നേതൃത്വത്തിൽ നടക്കുന്ന പട്ടികവർഗ ആനിമേറ്റർ മേഖലാതല സംഗമം ജനഗൽസ എന്ന പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ഉദുമ M L A Shri C H കുഞ്ഞമ്പുവിന്റെ അധ്യക്ഷതയിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയാണ്. കാസർഗോഡ് ജില്ലയിലെ എം എൽ എമാർ, കാസർഗോഡ് ജില്ലാ കലക്ടർ തുടങ്ങി പ്രമുഖർ സംബന്ധിക്കുകയാണ്. നല്ലവരിൽ നല്ലവരായ മുഴുവൻ ആളുകളും ഈ പരിപാടി വിജയിപ്പിക്കണമെന്ന് വളരെ വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് കുറ്റിക്കോൽ ബേഡകം പഞ്ചായത്തിലെ സി ഡി എസിന്റെ നേതൃത്വത്തിലുള്ള വിളംബര ജാഥ ഇതാ അക്ഷരാർത്ഥത്തിൽ കുറ്റിക്കോൽ ബസാറിനെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, അല്പസമയത്തിനുള്ളിൽ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് സമാപനം കുറിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുടുംബശ്രീ സംസ്ഥാന മിഷന്റെയും കാസർഗോഡ് ജില്ലാ മിഷന്റെയും നേതൃത്വത്തിൽ നടക്കുന്ന പട്ടികവർഗ ആനിമേറ്റർ മേഖലാതല സംഗമം ജനഗൽസ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇതാ നാളെ രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട ഉദുമ M L A Shri C H കുഞ്ഞമ്പുവിന്റെ അധ്യക്ഷതയിൽ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ജനഗൽസ പരിപാടിയുടെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് കുറ്റിക്കോൽ ബേഡകം പഞ്ചായത്തിലെ സി ഡി എസിന്റെ നേതൃത്വത്തിലുള്ള വിളംബര ഘോഷയാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്. അല്പസമയം മുമ്പ് അക്കുത്തിപ്പാറയിൽ ആരംഭിച്ച ഘോഷയാത്ര അക്ഷരാർത്ഥത്തിൽ കുറ്റിക്കോൽ ബസാറിനെ പുളകമണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, ജനഗൽസ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉദുമ M L A Shri C H Kunhambu, Kasaragod M L എമാരായ E Chandrasekharan, N A Nellikunnu തുടങ്ങി കാസർഗോഡ് ജില്ലയിലെ മുഴുവൻ എം എൽ എമാരും അതുപോലെ കാസർഗോഡ് ജില്ലാ കളക്ടർ തുടങ്ങി പ്രമുഖർ സംബന്ധിക്കുകയാണ്. നല്ലവരിൽ നല്ലവരായ മുഴുവൻ ആളുകളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിൽ അർത്തൂട്ടുപാറ പന്തലിൽ ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര സാംസ്കാരിക കലാകാല ഘോഷയാത്ര ഇതുവഴി കടന്നു വരികയാണ്. കുറ്റിക്കോൽ ബേഡകം പഞ്ചായത്തിലെ സി ഡി എസിന്റെ നേതൃത്വത്തിലുള്ള വിളംബര ഘോഷയാത്ര ഇതാ അല്പസമയത്തിനുള്ളിൽ കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് സമാപനം കുറിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ജനഗൽസ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ഉദുമ M L A Shri C.